നിങ്ങൾ മൂന്ന് പേരും മൈക്കിൽ എണീച്ച് നിന്ന് ഇവിടെ നിന്ന് യോഗ്യത എന്താന്നുള്ള കാര്യം നിങ്ങൾ ഇവിടെ നിന്ന് പറയണം.
കന്തൂറായിട്ട് ചിലവരൊക്കെ മത്സരിക്കാൻ വന്നായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഫസ്റ്റ് കിട്ടേണ്ട മത്സരമാ ഞങ്ങൾ സെക്കൻഡ് ആക്കിയേക്കുവാ. എല്ലാരും പാടുന്നതല്ലേ ഓരോ മതക്കാരും. ഇത് മതപരമായ ഒരു ഇതല്ല.
അതായത് ജഡ്ജ്മെൻറ്റ് ഇരിക്കാൻ അറിയാത്ത ആളുകൾ ഒരിക്കലും ജഡ്ജ്മെൻറ്റിന് ഇരുന്ന് പോകരുത്. Hi, welcome to our YouTube channel. എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. വിധി നിർണ്ണയിക്കാൻ അറിയാത്ത വിധികർത്താക്കൾ, അതായത് ഫേക്ക് ജഡ്ജസ് എന്നൊക്കെ പറയാം. ഏഹ് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ നമ്മുടെ ഒരു വീഡിയോയിൽ കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങൾ മാക്സിമം ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കലോത്സവം മാപ്പിളപ്പാട്ടുകൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ മാപ്പിളപ്പാട്ടിൽ വിധികർത്താക്കളായിട്ട് വരുന്ന ആളുകൾ, അതുപോലെ മറ്റു ഐറ്റങ്ങളിലൊക്കെ വിധികർത്താക്കളായി വരുന്ന ആളുകൾ അതുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു മത്സരത്തിനിരിക്കാൻ എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നുള്ളത് പല വേദികളിലും ചോദ്യം ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. അപ്പം നമ്മൾ ഇന്ന് പാട്ട് മത്സരങ്ങളിൽ പാട്ട് മത്സരങ്ങളിൽ വിധി നിർണ്ണയിക്കാൻ വരുന്ന ആളുകളുടെ കാര്യങ്ങളാണ് മെയിനായിട്ട് പറയാൻ പോകുന്നത്. മെയിനായിട്ട് കലോത്സവ ട്രഡീഷണൽ മാപ്പിളപ്പാട്ടിനെ കുറിച്ചിട്ടാണ്. അപ്പം ശ്രുതി താളം എന്താണെന്ന് അറിയാത്ത ആളുകൾ മെയിനായിട്ട് നോട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് പാട്ടിൽ വരുന്ന വെള്ളി, പാട്ടിൽ കൂടുതൽ ടൈം ഓവറായി പോകുന്ന വിഷയങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പറയാം. ഒരാൾക്ക് പാട്ട് പാടുമ്പോൾ ശബ്ദം ഇടറി പോവുക, സ്ക്രാച്ച് വരിക എന്നുള്ളതാണ് വെള്ളി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വെള്ളി എന്നുള്ളൊരു സംഭവം ഒരു ലൈവായിട്ടൊരു ഏതൊരു സിംഗർ പാടുകയാണെങ്കിലും, എത്ര വലിയ സിംഗർ സ്റ്റേജിൽ പാടുകയാണെങ്കിലും ഒരു വെള്ളി വരിക എന്നുള്ളത് വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷെ ഒരുവിധ ആളുകളും വെള്ളി ഇല്ലാതെ കൺട്രോൾ ചെയ്ത് പാടും. അതൊരു വെള്ളി വരാതെ പാടുന്നത് പോയിൻ്റാണ്, അത് ഒരു പ്ലസ് തന്നെയാണ്. പക്ഷേ വെള്ളി വരുന്നത് വലിയ പ്രശ്നമാക്കി എടുക്കുന്ന ഒരുപാട് ജഡ്ജസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ട് മാത്രം റിസൾട്ട് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാറുണ്ട്. പാട്ടിൻ്റെ ശ്രുതി, പാട്ടിൻ്റെ താളം, പാട്ടിൻ്റെ ലയം, പാട്ടിൻ്റെ സാഹിത്യം, ഈ കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ അപ്പുറത്തൊരു വെള്ളി പാടിയ ഒരാളെ അതിൻ്റെ ഡബിള് പ്രശ്നങ്ങളായിരിക്കും ഇപ്പുറത്ത് പാടുന്ന ഒരാൾക്ക്. അപ്പം വെള്ളി വീഴുന്നതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു രണ്ട് മാർക്ക് എന്ത് ചെയ്യാം, മൈനസ് ചെയ്യാം. ഒരാൾക്കിപ്പോൾ നൂറിലാണ് നമ്മൾ മാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ നൂറിൽ നിന്ന് ഈ ഒരു വെള്ളിക്ക് രണ്ട് മാർക്ക് പോയാൽ നയൻറ്റി എയ്റ്റ് ആയി. പിന്നെ പല സ്ഥലങ്ങളായിട്ട് പാട്ടിൻ്റെ ശ്രുതി എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നാലോ അഞ്ചോ എട്ടോ പത്തോ മാർക്ക് കുറക്കാം. താളം പോയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറക്കാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പം അവർക്ക് ഔട്ട്, ഫൈനൽ ഔട്ട് വരുന്ന മാർക്ക് എത്രയായിരിക്കും? ചിലപ്പോൾ എൺപതായിരിക്കും, എൺപത്തൊന്നായിരിക്കും. ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് ഉണ്ടെങ്കിൽ എ ഗ്രേഡിലേക്കും, എൺപതിന് താഴെ എഴുപതിന് മുകളിലായിട്ട് ആണെങ്കിൽ ബി ഗ്രേഡ്, അറുപത്തി സംതിങ് ആണെങ്കിൽ സി ഗ്രേഡ് എന്നുള്ള രീതിയിലാണ് മാർക്ക് വരുന്നത്. പാട്ടിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഭാഗങ്ങൾ നോക്കിയിട്ട് എന്തൊക്കെയാണോ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത് എല്ലാം നോട്ട് ചെയ്യാനാണ് നമ്മുടെ കയ്യിൽ പേനയും പേപ്പറും ഉള്ളത്.
അപ്പോൾ അതിൽ ഇങ്ങനെയുള്ള ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാർക്കിടുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ ഒരു കാര്യമൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക. നമുക്കിതൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും, നമുക്കിത് കുറച്ച് കുട്ടികളെ പാട്ട് കേൾക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ചില ആളുകൾ എവിടെയും പോയിരിക്കും, എവിടെ ഇരുത്തിയാലും ഇരിക്കുന്ന ആളുകളുണ്ട്. ഒന്ന് മനസ്സിരുത്തൊന്ന് ചിന്തിക്കുക, നമ്മളിരുന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാൽ അപ്പോൾ അത് നമ്മളതിനൊരു കാരണക്കാരനാവണ്ട എന്നുള്ള രീതിയിൽ അറിയാത്ത ആളുകളാണെങ്കിൽ, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലല്ലോ, ഞാൻ ചെറുതായിട്ട് പാട്ടൊക്കെ പാടും, പക്ഷേ എനിക്ക് മാർക്കിടാനോ അല്ലെങ്കിൽ അതിൻ്റെ നിയമാവ നിയമാവശങ്ങളൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരോട് പറയും, നിങ്ങൾ മറ്റൊരാളെ നോക്കിക്കോളി എന്ന് പറയാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഫസ്റ്റ് ഒപ്പീനിയൻ. ഏ പിന്നെ രണ്ടാമത്തെ കാര്യം പറയുകയാണെങ്കിൽ ശ്രുതി താളം എന്താണെന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട്, അല്ലെങ്കിൽ ശ്രുതി ഒരു കുട്ടിയെ പാട്ട് പാടുമ്പോൾ ശ്രുതി ഔട്ടാകുന്നത് എങ്ങനെ കറക്റ്റ് മനസ്സിലാക്കാൻ അറിയണം, പാട്ടിൻ്റെ താളം എന്താണെന്നുള്ളത് അറിയണം, ഇങ്ങനെ തുടങ്ങിയിട്ട് പാട്ടിൻ്റെ സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ ആ ഒരു കുട്ടിയുടെ ശബ്ദം, ഒരു ശബ്ദമാധുരി എത്രത്തോളം ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് കമ്പയർ ചെയ്തിട്ടാണ് ഇതിനുള്ള മാർക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിലയിരുത്താൻ അറിയാത്ത ആളുകൾ ഒരിക്കലും ഇതിന് ഇരിക്കരുത് എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം പറയാൻ വെച്ചൊരു വിഷയമാണ് പിന്നെ പുതിയ പാട്ടുകൾ പഴയ പാട്ടുകൾ. സ്കൂൾ കലോത്സവങ്ങൾ, അതുപോലെ സാഹിത്യോത്സവം പോലത്തെ മത്സരവേദികൾ, സർഗലയം പോലത്തെ മത്സരവേദികളിലൊക്കെ പഴയ പാട്ടെടുത്ത് വരുമ്പോൾ പറയും പുതിയ പാട്ടെടുക്കണം, ഏ കാരണം പുതിയ പാട്ടെടുക്കാത്തതുകൊണ്ടാണ് ഫസ്റ്റ് പോയത്, പഴയ പാട്ടായതുകൊണ്ടാണ് ഫസ്റ്റ് കിട്ടാഞ്ഞത്, അതിങ്ങനെ പറയുന്ന കുറേ പേരുണ്ട്. ഈ സാഹിത്യോത്സവം കഴിഞ്ഞതിൽ എനിക്ക് മൂന്ന് വേദികളിലായി മത്സരിക്കാൻ സാധിച്ചു. അതിൽ മൂന്ന് വേദിയിലും ഞാൻ മൂന്ന് പാട്ടാണ് പാടിയത്. ഒരു സാഹിത്യോത്സവത്തിൽ ജില്ലാതലം വരെ പോയിട്ടുള്ളൊരു നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് ബുദ്ധിമുട്ടുണ്ടായ കാര്യമാണിത്. ജഡ്ജസ് പറയും അടുത്ത വേദിയിൽ ഈ പാട്ട് പറ്റൂല, പുതിയത് പാടണമെന്ന്. പഠിക്കാൻ നല്ല റിസ്ക്കുമാണ്, ഇത് എടുത്തു പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. പുതിയതും പഴയതും എല്ലാം പാടാൻ പറ്റണം. ചെറിയൊരു കുട്ടിയുടെ ഒരു അപേക്ഷയാണത്. ഏഹ് അപ്പോൾ ഇതൊരു അപേക്ഷ എന്നുള്ളതല്ല, അത് തന്നെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ഈ ഒരു നിയമങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ സം നിയമം എന്നൊരു സംഭവം ഇല്ല. വേറൊരു കമൻറ്റ്, കഴിഞ്ഞ തവണ മദ്ഹ് സോങ്ങിന് തേർഡ് കിട്ടി, അന്വേഷിച്ചപ്പോൾ പറഞ്ഞു പഴയ പാട്ടാണ്, അതുകൊണ്ടാണ് കിട്ടാഞ്ഞത് എന്ന്. പഴയ പാട്ടായതുകൊണ്ട് കൊടുത്തില്ല എന്നാണ് പറയണത്. പഴയ പാട്ടെടുത്താൽ പുതിയതാക്കാൻ പറയാറുണ്ട് സാർ. അങ്ങനെ ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ട്. ഇതൊരുപാട് പേർക്ക് അനുഭവമുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അതിനെതിരെ പ്രതികരിക്കണം. കാരണം അത് കമൻസ് പറയുന്ന സമയത്ത് ആ സമയത്ത് തന്നെ അതിന് എന്താ പറയുക, അതിനെ ചോദ്യം ചെയ്യാൻ പ്രേക്ഷകർ തയ്യാറാവണം. നമ്മൾ ഒരിക്കലും ജഡ്ജസിനെ എന്ത് ചെയ്യുക, ജഡ്ജസിൻ്റെ മേൽ കയറുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. കാരണം അങ്ങനെയുള്ള ആളുകളെ ഇരുത്തരുത്, അതാണ് പറയാനുള്ളത്. കാരണം ഒരു പഴയ പാട്ട് പാടിയോണ്ട് ഫസ്റ്റ് കൊടുത്തില്ല, ഏ പുതിയ പാട്ടായതുകൊണ്ട് ഫസ്റ്റ് കൊടുത്തു എന്നുള്ളതൊക്കെ, അപ്പോൾ അതൊന്നൊരു ശരിയായ ഒരു നിയമമല്ല. പാട്ട് പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും പാട്ടിൻ്റെ നിലവാരം, പാട്ടിൻ്റെ സംഗീതം, പാട്ടിൻ്റെ ലിറിക്സ്, ഇത് എത്രത്തോളം നിലവാരം പുലർത്തുന്നുണ്ട് എന്ന് നോക്കിയിട്ടാണ് ആ ഒരു പാട്ടുകളൊക്കെ പരിഗണിക്കേണ്ടത്. അതുപോലെ തന്നെ കേട്ടോ, പഴയ പാട്ടുകൾ എടുത്തില്ല, അത് പുതിയ പാട്ടായതുകൊണ്ട് ചില ആളുകൾക്ക് പുതിയ പാട്ട് അത്ര പറ്റൂല. ഏഹ് അപ്പോൾ അവർ പറയും മോയിൻകുട്ടി വൈദ്യരെ പാട്ടുകളൊക്കെ എടുത്ത് വരണ്ടേ, പുതിയ പാട്ടുകൾ എടുത്തുകൊണ്ട് കാര്യമില്ല, അതൊന്നും തീരെ നിലവാരമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ആ നിലവാരം അറിയാൻ ആ പാട്ടിൻ്റെ അർത്ഥം ചിലപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. മെയിനായിട്ട് മാപ്പിളപ്പാട്ടിൻ്റെ കാര്യമാണ് പറയുന്നത്. പഴയത് പുതിയത് എന്നൊരു സംഗതി ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ, ജഡ്ജ്മെൻറ്റ് ഇരിക്കുന്ന ആളുകൾ, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അതൊന്ന് തിരുത്തുക എന്നുള്ളതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. പഴയ പാട്ടുകൾ പാടുന്നവർ പഴയത് പാടട്ടെ, പുതിയത് പാടുന്നവർ പുതിയത് പാടട്ടെ. ഏത് പാട്ടാണെങ്കിലും അത് എത്രത്തോളം നന്നായി പാടി, ആ പാട്ടിൽ എത്രത്തോളം പ്രശ്നമുണ്ട് എന്നുള്ളത് മാത്രം പരിഗണിച്ചുകൊണ്ട് മാർക്ക് കൊടുക്കുക.
പിന്നല്ലേ, ഞാൻ എത്ര ബെസ്റ്റായി പാടിയാലും ടീച്ചർ ടീച്ചറിന്റെ മോൻക്കന്നെ ഫസ്റ്റ് കൊടുക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് നല്ല ബെസ്റ്റ് ആയിട്ട് പാടണം. ഓനെ വെട്ടിക്കണം.
ഇത് നമ്മുടെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഒരു വോയിസാണ്. അപ്പോൾ ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ ഒരു വിഷയത്തിലേക്കാണ് അടുത്ത് വരുന്നത്. കാരണം ഒരു സ്കൂളിലൊരു കോമ്പറ്റീഷൻ നടക്കുന്ന സമയത്ത് മിക്ക സ്കൂളുകളിലും ആ സ്കൂളിലുള്ള ആരെങ്കിലും രണ്ട് പേരെ വെച്ചിട്ട് ജസ്റ്റ് ജസ്റ്റ് പാട്ടൊന്ന് മൂളാൻ അറിയും എന്ന് തോന്നുന്ന രണ്ട് പേരെ വെച്ചിട്ട് എന്ത് ചെയ്യും, ജഡ്ജ്മെൻറ്റ് ഇരുത്തും. എന്നിട്ട് ആ സ്കൂളിലെ തന്നെ നല്ല മത്സരാർത്ഥികൾ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ അവർ സബ് ജില്ലയിലേക്ക് സെലക്ട് ചെയ്യുന്നത് തന്നെ എന്തായിരിക്കും, വലിയൊരു പ്രശ്നമായിരിക്കും. കാരണം ഫസ്റ്റ് കിട്ടേണ്ട ആളുകൾക്ക് സെക്കൻഡ് ആയിരിക്കും, സെക്കൻഡ് കിട്ടേണ്ട ആളുകൾക്ക് തേർഡ് ആയിരിക്കും. അങ്ങനെയുള്ള റിസൾട്ട് മാറി മറിയാൻ നല്ല സാധ്യത ഉണ്ട്. കാരണം ഇപ്പോഴൊക്കെ എല്ലാ സ്കൂളിലും അത്യാവശ്യം പാടുന്ന ഒന്നിൽ കൂടുതൽ മക്കളുള്ള ഒരു കാലഘട്ടമാണ്. കാരണം ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഒരു സബ് ജില്ലയിൽ തന്നെ ഒരാളൊക്കെ അത്ര നിലവാരത്തിൽ പാടുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, ഓരോ സ്കൂളിലും ഒന്നോ രണ്ടും മൂന്നും പാട്ടുകാരൊക്കെ ഉള്ള സ്കൂളുകൾ ഒരുപാടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ പുറത്തുനിന്ന് നല്ല ജഡ്ജസിനെ തന്നെ വരുത്തിയിട്ട് വിധി നിർണ്ണയിക്കാൻ ഇരുത്തുക എന്നുള്ളതാണ് പല സ്കൂൾ മാനേജ്മെൻറ്റിനോട് പറയാനുള്ളത്. ഒരു പുറത്തുനിന്നൊരു ജഡ്ജസ് വന്ന് അവർക്ക് എന്തെങ്കിലും ക്യാഷ് കൊടുക്കേണ്ടി വന്നാലും എന്താവില്ല, നഷ്ടം വരില്ല. കാരണം ഇങ്ങനെ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ പല സ്കൂളുകളിൽ നിന്നും കേൾക്കുന്നുണ്ട്. അപ്പം അവരവരുടെ സ്കൂളുകളിലെ ആ സ്കൂളിലുള്ള അധ്യാപകർ ഒരാൾ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ പുറത്തുനിന്ന് അറിയുന്ന ഒരാളെങ്കിലും എന്ത് ചെയ്യണം, വരുത്തണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. വേറെ കുറച്ച് കമൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, വ്യത്യസ്തമായിട്ടുള്ള കമൻസ്.
കഴിഞ്ഞ വർഷം എനിക്ക് സബ് ജില്ല ജയിച്ച് ജില്ലയിൽ മത്സരത്തിന് പോകാൻ അവസരം കിട്ടിയായിരുന്നു. അപ്പൊ ഞാൻ കന്തൂറ ഇട്ടോണ്ടാ പോയ മത്സരത്തിന്. ഞങ്ങൾ പാടിയൊക്കെ കഴിഞ്ഞു പാടി കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചിട്ട് തിരിച്ചു വന്നപ്പോഴാ പ്രൈസ് അനൗൺസ് ചെയ്തേ. അപ്പോഴത്തേന് അവര് മൈക്കിൽ കൂടെ പറഞ്ഞു, ഇതൊരു മതപരമായ മത്സരമല്ല, ആ, ആ, കന്തൂറായിട്ട് ചിലവരൊക്കെ മത്സരിക്കാൻ വന്നായിരുന്നു, അതുകൊണ്ട് അവർക്ക് ഫസ്റ്റ് കിട്ടേണ്ട മത്സരമാ, ഞങ്ങൾ സെക്കൻഡ് ആക്കിയേക്കുവാ, എല്ലാരും പാടുന്നതല്ലേ ഓരോ മതക്കാരും, ഇത് മതപരമായ ഒരു ഇതല്ല, അതുകൊണ്ട് ഞങ്ങള് ഫസ്റ്റ് ഉള്ള ആൾക്ക് സെക്കൻഡ് കൊടുക്കുവാന്ന് ഇവര് പറഞ്ഞായിരുന്നു. മൈക്കിൽ കൂടെ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞായിരുന്നു.
ഇത് കേട്ടല്ലോ, ഇത് മതപരമായ പരിപാടിയല്ല. കന്തൂറ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? അതായത് കന്തൂറ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് ജുബയല്ല, ജുബയിലും ലെങ്ത്ത് കൂടിയിട്ടുള്ള കാൽ വരെയുള്ള കാലിൻ്റെ ഞെരിയാണിക്ക് മുകളിൽ, അതായത് നമ്മൾ പാൻ്റ് എടുക്കുന്ന പാൻറ്റിൻ്റെ ഒരു ഇറക്കമുണ്ടല്ലോ, അതുവരെ ഒറ്റ ഡ്രസ്സായിട്ടുള്ളൊരു സംഭവമല്ലേ. കൂടുതൽ ഗൾഫ് നാടുകളിലൊക്കെ അറബികളിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ കന്തൂറ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ മക്കളൊക്കെ ഇടാറുണ്ട് ചിലപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഡ്രസ്സ് ഇട്ടതുകൊണ്ട് തഴഞ്ഞു എന്നുള്ളതാണ്. ഇതിലിപ്പോൾ ശരിക്ക് ഇതിൻ്റെ ഒരു ഭാഗം പറയാം. ഏതൊരു മതസ്ഥരാണെങ്കിലും അവരവരുടെ വേഷ സംവിധാനങ്ങൾ, അപ്പോൾ അതെന്താണോ, ഇനിയിപ്പം മുസ്ലിംസ് ആണെന്ന് വിചാരിച്ചിട്ട് തൊപ്പിയിട്ട് പാടി, ഓക്കെ, അത് തൊപ്പി ഇട്ട് പാടിയതുകൊണ്ട് മുസ്ലിംസിന് കൂടുതൽ മാർക്ക് കൊടുക്കുക അതല്ല. ഹിന്ദു മതത്തിലാണെന്നുണ്ടെങ്കിൽ പൊട്ട് തൊട്ടിട്ട് പിന്നെ അവരുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അങ്ങനെ ഒരു ഹിന്ദു കുട്ടിയാന്ന് അറിഞ്ഞാൽ പോലും മാപ്പിളപ്പാട്ടാണെങ്കിൽ അവർക്കൊരു പ്ലസ് പോയിൻ്റ് കൊടുക്കുക എന്നല്ലാതെ അത് ഒരു മൈനസായിട്ട് കാണല്ല. അതോടൊപ്പം തന്നെ ഇനി ക്രിസ്ത്യൻസ് ആണെങ്കിൽ ലോഹട്ട് വന്നെ പാടി തന്നെ കൂട്ടുക. അത് എന്ത് വേഷമാണോ എന്നുള്ളതല്ല അവിടെ നോക്കേണ്ടത്. എല്ലാവർക്കും പാടാം, ആരും ആരെയും ഒരു വേഷം നിർബന്ധിച്ചിടിപ്പിക്കുന്നില്ല. അവിടെ സിംഗിങ്ങിനാണ് പ്രാധാന്യം. മുസ്ലിം മക്കളല്ലാത്ത മക്കൾ ഇത് പാടുകയാണെങ്കിൽ അവർക്കിതൊരു ടാസ്ക്കാണ്. കാരണം അറബി മലയാള സാഹിത്യമാണ് പാട്ടിൽ വരുന്നത്. അപ്പോൾ അതിൽ ആ ഒരു പാട്ട് പാടുന്ന സമയത്ത് അവർക്ക് അറബി വേർഡുകളൊക്കെ പഠിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ പാടുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും മുസ്ലിം കുട്ടിയാണോ ഹിന്ദു കുട്ടിയാണോ പാട്ട് പാടുന്നതെന്നുള്ളത്. അധികം വേർഡുകൾ ഉച്ചാരണം കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മളത് പ- കൂടുതൽ പരിഗണിക്കുകയാണ് ചെയ്യുക. കാരണം ആ മുസ്ലിം കുട്ടികൾ പാടുമ്പോൾ അവർക്കത് പ്ലസ് രണ്ട് പോയിൻറ്റോ ഒക്കെ കൂടുതൽ കൊടുക്കും. നമ്മൾ ആ ഒരു പാട്ട് അവർ എഫേർട്ട് എടുത്ത് പഠിച്ചല്ലോ. കാരണം ഇങ്ങനെ പഠിക്കാത്ത വിഷയങ്ങളല്ലേ. മുസ്ലിം കുട്ടികൾക്ക് മദ്രസയിൽ ഇത് പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, പള്ളികളിൽ നിന്നൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ അതിനെക്കുറിച്ച് അങ്ങനെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ കന്തൂറിട്ടുകൊണ്ട് ഇത് പരിഗണിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ജഡ്ജിമാരൊക്കെ അതാരാണെന്നറിയില്ല, ആളൊക്കെ അത് കേൾക്കണം, മനസ്സിലാക്കണം, അതാണ് പറയാനുള്ളത്. പിന്നെ അടുത്തൊരു വിഷയമാണ് അറബി കലോത്സവങ്ങൾ, അറബി കലാമേളകളൊക്കെ. കാരണം അറബിപരമായിട്ടുള്ള മത്സരങ്ങൾ, പാട്ടുകൾ, അറബിക് പോയം ഉണ്ടാവാറുണ്ട്, അറബിക് സോങ് ഉണ്ട്, അറബിക് സംഘഗാനങ്ങൾ, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വരുമ്പോൾ അതിൽ കൂടുതലും അറബിക് അധ്യാപകരെ കാണാറുണ്ട്. അധ്യാപകർ ഇരിക്കുന്നതുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷേ ഈ പാട്ടിനെ കുറിച്ച് അറിയാത്ത ഒരുപാട് അധ്യാപകർ ജഡ്ജ്മെൻറ്റിന് ഇരിക്കാറുണ്ട്. അവർക്ക് ഏറ്റവും മെയിനായിട്ട് അവർ നോക്കുന്ന കാര്യം പാട്ടിൻ്റെ വരികളായിരിക്കും. അതായത് അറബിക് അധ്യാപകരാണല്ലോ, അറബിയിൽ എന്തെങ്കിലും ഉച്ചാരണങ്ങൾ പ്രശ്ന സ്വാദുള്ളത് സീനായിട്ടുണ്ടോ, കാഫുള്ളത് കാഫായിട്ടുണ്ടോ, അതുപോലെ വരികളിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് മാത്രം നോക്കിയിട്ട് പാട്ട് പാടിയ ആളുകളിലുപരി പറഞ്ഞ ആളുകൾക്ക് പ്രൈസ് കൊടുക്കുന്ന അധ്യാപകരൊക്കെ കാണാറുണ്ട്. സിംഗിങ്ങിന് പ്രാധാന്യം കൊടുക്കാതെ അതിൻ്റെ സാഹിത്യം മാത്രം നോക്കിയിട്ടൊക്കെ ഇങ്ങനെ പരിഗണിക്കുന്ന ഇത് വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ പാട്ടിൻ്റെ താളം, ശ്രുതി കാര്യങ്ങളൊക്കെ പരിഗണിക്കുക, അതിൻ്റെ ഒപ്പം സാഹിത്യവും പരിഗണിക്കണം. അല്ലാതെ പാട്ട് പാടുന്നവർക്കിടയിൽ പറയുന്ന ആളുകൾക്കൊന്നും ഒരിക്കലും അങ്ങനെ ഫസ്റ്റ് കൊടുക്കുന്ന അങ്ങനത്തെ ഒരു പ്രവണത ഒരിക്കലും ഉണ്ടാവരുത്. ഇത് കാണുന്ന ആളുകളുടെ ശ്രദ്ധയിലേക്കായിട്ട് പറയണം. ഇത് വലിയൊരു പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് അവസാനമായിട്ട് പറയുന്നൊരു പോയിന്റാണ്.
പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് രചയിതാക്കൾ ജഡ്ജ്മെൻറ്റിന് ഇരിക്കാറുണ്ട്. അപ്പം എല്ലാം രചയിതാക്കളായാൽ, അതായത് പ്രഗത്ഭരായിട്ടുള്ള ഒരു മൂന്ന് രചയിതാക്കളാണ് ജഡ്ജ്മെൻറ്റിന് വന്നിരുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ എല്ലാവർക്കും അതൊരു സംഭവമായിരിക്കും. ഓ, അവരാട്ടോ ജഡ്ജി, അവരാ ജഡ്ജി എന്നുള്ളത്. ഇത് ഞാൻ ഇതുവരെ എവിടെയും പറയാത്തൊരു വിഷയമാണ്, പക്ഷേ ഇതിൽ ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. കാരണം പാട്ടിൽ രചയിതാവായിട്ടുള്ള ഒരാൾ ജഡ്ജ്മെൻറ്റിൽ വേണം. ഒരാൾ മസ്റ്റായിട്ട് ജഡ്ജ്മെൻറ്റിൽ രചയിതാവായിട്ടുള്ള പാട്ട് എഴുതുന്ന എഴുത്തുകാരൻ, ഒരു കവി അല്ലെങ്കിൽ എഴുത്തുകാരൻ വേണം. രണ്ടാമതൊരാൾ ഒരു മ്യൂസീഷ്യനായിരിക്കും, അതായത് സംഗീതം ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ സിംഗേഴ്സ് എന്നുള്ള രീതിയിൽ ബാക്കി രണ്ട് പേര് അങ്ങനെ വരണം. ഈ ഒരു പാട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ടോ, അവിടെ ശ്രുതി പോയി ഇവിടെ ശ്രുതി പോയി എന്നൊക്കെ ചിലപ്പോൾ പറയും. അതെങ്ങനെയാണ് ശ്രുതി ക്ലിയറാക്കി പാടി കൊടുക്കുക എന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ അതിനൊരു സിംഗർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് എങ്ങനെയാണെന്നുള്ളത് നമുക്കിതൊന്നും വിവരിക്കാനോ അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാനോ ഒന്നും എല്ലാ വേദികളിലും സമയം ഉണ്ടാവാറില്ല പൊതുവെ. അതങ്ങനെ ഉണ്ടാവൂല, അങ്ങനെ കൂടുതൽ സമയം ചിലപ്പോൾ ലഭിച്ചോളണമെന്നില്ല. പക്ഷേ എങ്കിലും അങ്ങനെ ഒരു അവസരം വന്നാൽ ഒരാൾ ചോദ്യം ചെയ്താൽ ഇത് പാടി കേൾപ്പിച്ചു കൊടുക്കാൻ കൂട്ടത്തിൽ ഒരു സിംഗറെങ്കിലും, ഏറ്റവും ചുരുങ്ങിയത് ഒരു സിംഗറെങ്കിലും എന്ന് വേണം, ഒരു സിംഗറായിട്ടുള്ളൊരു ജഡ്ജസ് വേണം എന്നുള്ളതാണ് അഭിപ്രായം. അത് ഇനി സ്റ്റേറ്റ് കലോത്സവങ്ങളാണെങ്കിലും ജില്ലാ കലോത്സവങ്ങളാണെങ്കിലും ഇങ്ങനെയുള്ള ആളുകളെ ജഡ്ജ്മെൻറ്റിൽ ഇരുത്തുക എന്നുള്ളതാണ് സംഘാടകരോട് പറയാനുള്ളത്. അതുപോലെ ഒപ്പനക്ക്, ഒപ്പന മത്സരങ്ങളിലൊക്കെ പിന്നെ ഒപ്പന പഠിപ്പിക്കുന്ന ആളുകൾ ഒരുപാട് വന്നിരിക്കാറുണ്ട്. അതിലും ഒരു സിംഗർ മസ്റ്റാണ്. ഒപ്പന മത്സരത്തിലും ഒരു സിംഗർ മസ്റ്റാണ്. അതുപോലെ ഈ ശാസ്ത്രീയ സംഗീതം പോലത്തെ മത്സരങ്ങളിലൊക്കെ നല്ല മ്യൂസീഷ്യന്മാരെ തന്നെ കൊണ്ടുവന്നിരുത്തും. നേരെ മറിച്ച് ലളിതഗാനത്തിലും ചിലപ്പോൾ വരാറുണ്ട്. പക്ഷെ കൂടുതലും വരുന്നത് ഈ മാപ്പിളപ്പാട്ട്, പിന്നെ അറബിക് ഐറ്റം, അറബിക് സോങ്, ഇങ്ങനെയുള്ള ഐറ്റങ്ങളിലാണ് നിലവാരം കുറഞ്ഞ ചിലപ്പോൾ ജഡ്ജസ് വരാറുള്ളത്. ഇങ്ങനെയുള്ള ജഡ്ജസിനെ ഇരുത്തുമ്പോൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞിട്ട് അവരുടെ മ്യൂസിക്കുമായുള്ള ബന്ധങ്ങളൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെയുള്ള ആളുകളെ മാത്രം ഇരുത്തുകയാണെന്നാണ് ഈ എളിവനായിട്ടുള്ള എനിക്ക് പറയാനുള്ളത്. പിന്നെ പല ജഡ്ജസിനും അറിയാത്തൊരു സംഗതിയാണ് പാട്ട് ഏത് ശ്രുതിയിൽ പാടണം, ഏ ശ്രുതി ഇന്നാൾ പാടിയത് കുറഞ്ഞിട്ടുണ്ടോ കൂടിയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് പല ആളുകൾക്കും അറിയില്ല. ജഡ്ജസ് ഇരിക്കുന്ന അത് മ്യൂസിക്കുമായിട്ട് കൂടുതൽ ബന്ധമില്ലാത്ത ആളുകൾക്ക് അത് അറിയാൻ സാധിക്കൂല. കാരണം ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഒരു പാട്ട് ഇപ്പോൾ സുഹറബത്തൂൽ നോക്കാം. സുഹറബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാമുണ്ടേ. ഞാനിപ്പോൾ ഈ പാടിയിട്ടുള്ളത് പല ആളുകൾക്കും കേട്ടപ്പോൾ ചിലപ്പോൾ ഒരു രസമായിട്ട് തോന്നിയിട്ടുണ്ടാവും, കുഴപ്പമില്ല നന്നായി പാടിയല്ലോ എന്നുള്ളത്. പക്ഷേ ഇതൊരു കോമ്പറ്റീഷൻ വേദിയിൽ ഈ ശ്രുതിയിൽ പാടുമ്പോൾ അത് ശ്രുതി കുറവാണ്. സുഹറബത്തൂൽ നേരെ മറിച്ച് കുറച്ചും കൂടെ ശ്രുതി കൂട്ടിയിട്ട് വേണം അത് പാടാൻ. അതായത് നമ്മളൊരു ഒരു സിംഗർ ആവുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ പറയാനുണ്ട്, ഞാൻ ഷോർട്ടാക്കി പറയാം. ഒരു സിംഗർ ആവുമ്പോൾ ഒരു സിംഗർക്ക് പാട്ടിൻ്റെ മധ്യസ്ഥായി, മന്ത്രസ്ഥായി, താരസ്ഥായി, അതായത് ബേസ് ആയിട്ടുള്ള ഭാഗവും ഹൈ ആയിട്ടുള്ള ഭാഗങ്ങളും പാട്ടിൽ വരണം. അതാണ് ഒരു സിംഗറെ ക്വാളിറ്റി എന്നുള്ളത്. പല ആളുകൾക്കും ഈ ഒരു സംഗതി അറിയില്ല. ഏ അപ്പം സുഹറബത്തൂൽ സാക്കിയ റാലിയ ഉണ്ടോ? ഇത് വളരെ കൂളായിട്ട് എനിക്ക് പാടാൻ പറ്റും. ഇത് അവസാനം വരെ കൂളായിട്ട് വൃത്തിയായിട്ട് പാടാൻ പറ്റും ഈ ശ്രുതിയിൽ. നേരെ മറിച്ച് അവിടെ വരേണ്ടത്, മത്സരവേദിയിൽ വര വരേണ്ടത് ഈ ശ്രുതിയല്ല, കുറച്ചും കൂടെ ശ്രുതി കൂട്ടിയിട്ട് സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമായി സലാമിണ്ടേ. കണ്ടോ, ഞാനിപ്പോൾ പാടിയിട്ടുള്ളത് കുറച്ചുകൂടെ ശ്രുതി കൂട്ടി. അപ്പോൾ എനിക്ക് കുറച്ച് സ്ട്രെയിൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എനർജി വെച്ചിട്ട് വേണം അപ്പോഴേ നമുക്ക് താരസ്ഥായിലേക്കൊക്കെ പോവുള്ളൂ, അതായത് ഹൈ പിച്ചിലേക്കൊക്കെ പോവുള്ളൂ. അപ്പം ഈ ഒരു ലെവലിൽ പാടുന്ന സമയത്താണ് ഒരു സിംഗർ ക്വാളിറ്റി, ഒരു എനർജി, ഒരു ആ സിംഗിങ്ങിൻ്റെ ഒരു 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 സ്റ്റാമിന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇത് പല ആളുകൾക്കും അറി അറിയാറില്ല. ഇത് ചിലപ്പോൾ പിച്ച് കൂടിപ്പോയാലും മനസ്സിലാവില്ല, പിച്ച് കുറഞ്ഞാലും മനസ്സിലാവില്ല. നേരെ മറിച്ച് പിച്ച് കൂടിപ്പോയാൽ എന്താ സംഭവിക്കുക? വളരെ സ്ട്രെയിൻ ആവും. ഏഹ് സുഹ്റബത്തൂൽ സാക്കിയ റാലിയ കണ്ടോ, ഞാൻ വളരെ സ്ട്രെയിനാണ്. പക്ഷേ ഈ ശ്രുതിയിൽ ഈ പാട്ട് മുഴുവനാക്കി പാടാൻ പറ്റും, പക്ഷെ വളരെ ഇടങ്ങേറായിട്ടായിരിക്കും പാടുക. ഏഹ് അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റൂല നമുക്ക്, അതും എന്തല്ലേ വളരെ സ്ട്രെയിൻ ചെയ്ത് പാടിയ ആളുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്ലീനായി പാടിയ ഒരാളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഇടങ്ങേറായി തൊണ്ട പൊട്ടി നരമ്പൊക്കെ പൊക്കി മുകളിലേക്ക് നോക്കിയൊക്കെ പാടും. അപ്പോൾ അതും ഇതും കമ്പയർ ചെയ്യുമ്പോൾ അതൊരു മൈനസായിട്ട് മാറും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അറിയണം, അറിഞ്ഞിരിക്കണം. ഇത് പാടുന്ന മത്സരാർത്ഥികളും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ പാടുന്ന പാട്ട് ഏത് ശ്രുതിയിൽ പാടുകയാണ്, ഏത് ശ്രുതിയിലാണ് പാടിയാലാണ് അത് കറക്റ്റ് ആവുക എന്നുള്ളതൊക്കെ ഒന്ന് നമ്മൾ പാട്ട് പഠിക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ പോയിട്ട് എന്ത് ചെയ്യാം, പഠിക്കുന്നിടത്തുനിന്ന്, അതായത് അധ്യാപകരോട് ചോദിച്ചിട്ട് ഏത് ശ്രുതിയിലാണ് ഈ പാട്ട് പാടുക എന്നുള്ളത് നോക്കാം. ഓൺലൈനിൽ പഠിക്കുന്ന ആളുകൾക്കും ആ പാട്ടുകൾ നമ്മൾ പഠിപ്പിക്കുന്ന മക്കൾക്കൊക്കെ, ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി കുട്ടികളെ കിട്ടാൻ വേണ്ടി പറയുന്ന കാര്യമല്ല കേട്ടോ, നമ്മൾ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന മക്കൾക്കൊക്കെ നമ്മൾ ആ ഒരു ശ്രുതി, ഇന്ന ശ്രുതി, ഇന്ന പാട്ട് ഒന്നരയിലാണ് പാടേണ്ടത്, ഇന്ന പാട്ട് രണ്ടരയിലാണ് പാടേണ്ടത്, രണ്ടിലാണ് മൂന്നിലാണെന്നൊക്കെ പറഞ്ഞ ശ്രുതി കറക്റ്റ് പറഞ്ഞു കൊടുക്കും. ഇത് തന്നെ സ്റ്റേജിൽ വരണം എന്നും അവരോട് പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തും. അപ്പോൾ ഇത് മത്സരാർത്ഥികളും ഈ ജഡ്ജ്മെൻറ്റ് ഇത് ശ്രദ്ധിക്കണം. കാരണം പിച്ച് കുറച്ചാണോ പാടുന്നത് എന്നുള്ളതൊക്കെ. മറ്റേത് പിച്ച് കുറച്ച് പാടിയാൽ വളരെ സുഖമല്ലേ. കാരണം ഇപ്പം അണവാകി റൂഹുല്ലമീൻ തന്മൊഴിയ വളരെ ഡൗൺ ആണ്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മൂളിപ്പാട്ട് പാടി നടക്കണ ഒരു ശ്രുതിയാണത്. സ്റ്റേജിലെത്തുമ്പോൾ അത് പോരാ. ആ അണവാകി റൂഹുല്ലമീൻ തന്മൊഴിയ ഈ ഒരു രീതിയിലേക്ക് വരണം, പിച്ച് കൂടി വരണം. അതായത് ഓവർ പിച്ച് എന്നുമല്ല, ഒരു മിഡിൽ പിച്ചിലേക്ക് വരണം. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ പറയാൻ വിട്ടുപോയിട്ടുള്ള ചിലപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും അത് കമൻറ്റ് ചെയ്യുക. മെയിനായിട്ട് പറയാനുള്ളതാണ്, അറിയാത്ത ആളുകൾ ഒരിക്കലും ഈ ഒരു പണിക്ക് നിൽക്കരുത്, ജഡ്ജ്മെൻറ്റിന് ഇരിക്കരുത്, അറിയുന്നവരെ വിളിക്കാൻ വേണ്ടി പറയാം. അതുപോലെ തന്നെ പറയാനുള്ളൊരു വിഷയമാണ് കേരളോത്സവം. ഇപ്പോൾ നമ്മൾ സർക്കാർ നടത്തുന്ന പഞ്ചായത്ത് തല മത്സരം മുതൽ സ്റ്റേറ്റ് തല മത്സരങ്ങൾ വരെ, പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള മക്കൾക്ക് അല്ലെങ്കിൽ മുതിർന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് നടത്തുന്ന മത്സരമാണ്. ഒരു രണ്ടോ മൂന്നോ ജഡ്ജസ് വരും. ഇവർ തന്നെ ആയിരിക്കും എല്ലാ ഐറ്റത്തിനും ഇരിക്കാണ്ടാവുക. അതെന്താണ് നോക്കുന്നത്? ലാഭം നോക്കുകയാണ്. അതായത് പേയ്മെൻറ്റ് കൊടുക്കുന്നിടത്ത് ലാഭം നോക്കുകയാണ്. ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു, ഇപ്പോൾ കുറച്ചൊരു മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എന്നാലും ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
കാരണം രണ്ട് വേദിയിലേക്ക് അല്ലെങ്കിൽ മൂന്ന് വേദിയായിട്ട് രണ്ട് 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 എന്നുള്ള രീതിയിൽ ജഡ്ജ്മെൻറ്റിന് വെച്ചാൽ അവർക്ക് അറിയുന്ന വിഷയത്തിൽ ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് എല്ലാ ഐറ്റത്തിനും നാടകം, വട്ടപ്പാട്ട്, ദഫ്, മാപ്പിളപ്പാട്ട്, ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, കോൽക്കളി, മിമിക്രി, മോണാക്ട് തുടങ്ങിയിട്ട് ഒരുപാട് ഐറ്റങ്ങൾ വരുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഐറ്റങ്ങളാണ്, സ്കൂൾ കലോത്സവം പോലെ അല്ല അത്. അപ്പോൾ ഇതിൽ വരുന്ന ഐറ്റങ്ങൾക്കൊക്കെ വരുന്നത് ഒരേ ജഡ്ജസ്. എനിക്ക് കഴിഞ്ഞ വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ആ വർഷത്തിൽ ഒരു കേരളോത്സവത്തിന് വേണ്ടിയിട്ട് എനിക്കൊരു കോൾ വന്നിരുന്നു ജഡ്ജ്മെൻറ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു അനുഭവം പറയാം. ഏ അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ചോദിച്ച ആ ലിസ്റ്റ് ഒന്ന് വിട്ടുതരും, ഏത് വേദിയിലാണ് ഇരിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ആ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ, എന്നെ വിളിച്ച ആൾ പറയാണ് നമ്മൾ തന്നെ ജഡ്ജ്മെൻറ്റ് ഇരിക്കാനുണ്ടാവുള്ളൂ. ഏഹ് അപ്പം എല്ലാത്തിനും ഏകദേശം ഐറ്റത്തിനൊക്കെ നമ്മൾ ഇരിക്കേണ്ടി വരും, പക്ഷെ ചില ഐറ്റത്തിലൊക്കെ ഒരാളൊക്കെ ഉള്ളൂ, അതുകൊണ്ട് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കത് പ്രശ്നം തന്നെയാണെന്ന് പറഞ്ഞു. കാരണം ഞാൻ എല്ലാ ഐറ്റത്തിനും ഇരിക്കാൻ ഞാൻ വരില്ല, കാരണം എൻ്റെ ജോണറിൽ പെട്ടിട്ടുള്ള ഐറ്റങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. മ്യൂസിക്, അതായത് പാട്ടുപരമായിട്ടുള്ള കാര്യങ്ങളിലാണ് ഞാൻ ഇരിക്കാറുള്ളത്. അപ്പം എനിക്ക് പറ്റുന്നൊരു ആറോ ഏഴോ ഐറ്റം അതിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന ഐറ്റത്തിന് മാത്രമേ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം മൂപ്പർക്ക് തോന്നി എന്നെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ, മറ്റേ ഐറ്റത്തിന് ഞാൻ ഇരിക്കൂലല്ലോ. അപ്പം അങ്ങനെ വേറെ ആരെയോ വിളിച്ചിട്ട് അദ്ദേഹം ആ ഒരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാനേതായാലും ആ ഒരു പരിപാടിക്ക് പോയിട്ടില്ല. അപ്പം നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ അറിയില്ല എന്ന് തന്നെ പറയാം. അത്ര മാത്രമാണ് പറയാനുള്ളത്. ബാക്കിയൊക്കെ നിങ്ങളെ കമൻറ്റ് കാര്യങ്ങളിൽ വരട്ടെ. പിന്നെ ഞാനും എന്തൊക്കെയോ വിഷയങ്ങൾ വിട്ടുപോയിട്ടുണ്ട് പെട്ടെന്നങ്ങനെ പറഞ്ഞു പോയപ്പം. അപ്പോൾ ഏതായാലും കലോത്സവങ്ങൾ പുരോഗമിക്കുകയാണ് സ്കൂളിലൊക്കെ. അപ്പോൾ ഈ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് അത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും എല്ലാവരും വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യാൻ പറയും. കാരണം പല ആളുകൾക്കും ഇതൊരു കണ്ണു തുറക്കാനുള്ളൊരു അവസരമാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.